ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പച്ചമാങ്ങയിലൊക്കെ പ്രത്യേകിച്ചും മൂത്ത മാങ്ങയിലൊക്കെ പെട്ടെന്ന് നമുക്ക് പുഴു വരാറുണ്ട്, പുഴു അരിക്കാറുണ്ട്. അതുപോലെ തന്നെ മാങ്ങ കേടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് മൂപ്പത്തിയ മാങ്ങ നമുക്ക് എങ്ങനെ ഇതുപോലെ ഫ്രഷ് ആയി തന്നെ ഫ്രഷായിട്ട് നിലനിർത്താമെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം കൂടി നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാങ്ങൻ്റെ മുകളിലൂടെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അപ്പോൾ ചൂടുവെള്ളം പച്ചവെള്ളം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഉപ്പാണ് കേട്ടോ. കുറച്ച് ഉപ്പ് പൊടി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മാങ്ങ ജസ്റ്റ് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് അതിലേക്കൊന്ന് ഡയലൂട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് നമ്മുടെ മാങ്ങ റെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എടുത്തതിന് ശേഷം നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോ മറ്റോ സൂക്ഷിച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണിയൊക്കെ വെച്ച് നമ്മൾ നന്നായി ഒന്ന് തുടച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ബോക്സിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മാങ്ങക്ക് പുഴു കുത്താനൊന്നും സാധ്യതയില്ല. അപ്പോൾ കൂടുതലായും പുഴു കുത്തുന്നത് പറയുന്നത് നമ്മുടെ മാങ്ങയിലൊക്കെ പുറത്തൂടെ പുഴുവൊക്കെ അരിക്കുന്ന സമയത്ത് മുട്ടയിടുമ്പോൾ അത് മാങ്ങ പ പഴുക്കുന്ന സമയത്ത് അതിൻ്റെ മുട്ട അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടാണ് അതിൽ ഉള്ളിൽ പുഴുവായി വരുന്നത് കേട്ടോ. അപ്പോൾ അത് പുഴു അരിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഉപ്പുവെള്ളത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ചൂടുവെള്ളം നമ്മുടെ പച്ചവെള്ളം കൂടി മിക്സ് ചെയ്ത് ഉപ്പ് ഉപ്പിലിട്ടിട്ടായിരിക്കണം നമ്മൾ വെക്കേണ്ടത് കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഏകദേശം പാകമായ മാങ്ങ തന്നെ എടുക്കണം കേട്ടോ അതിനായിട്ട്. എന്നിട്ട് ഇത് നമ്മളൊരു ബോക്സിലിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ദിവസങ്ങളോളം മാങ്ങ അതേപോലെ തന്നെ നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് മാങ്ങ പെട്ടെന്ന് പഴുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം ഒരു കടലാസിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലോ നന്നായി ഒന്ന് പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു കാസറോളിൽ, അതായത് നല്ലൊരു ടൈറ്റ് കാസറോളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ടൈറ്റ് കാസറോളിൽ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് അടപ്പ് അടച്ചു വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് മാങ്ങ പെട്ടെന്ന് പഴുത്ത് കിട്ടും. പിറ്റേ ദിവസത്തേക്ക് തന്നെ മാങ്ങ ഏകദേശം പാകമായി വരും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ടൈറ്റ് കാസറോളിലൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്, ഇത് നല്ല ടൈറ്റായിട്ടൊരു കണ്ടെയ്നറാണ്. അപ്പോൾ കാസറോളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മാങ്ങ പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ മാങ്ങ പഴുത്ത് കിട്ടാൻ നമ്മുടെ കാസറോളിൽ വെച്ച് കൊടുക്കുക. ഇതുപോലെ തുടച്ചതിന് ശേഷം എന്നാൽ പുഴു അരിക്കു കുത്തുകയുമില്ല. ഇനിയിപ്പോൾ കാസറോൾ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ റൈസ് കുക്കർ ഉണ്ടല്ലോ, റൈസ് കുക്കറിൽ ആ ചെമ്പ് മാറ്റിയിട്ട് അതിൽ ഇതുപോലെ നമ്മൾ കടലാസിൽ ഒതുങ്ങി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പിറ്റേ ദിവസം ഈ സമയമാകുമ്പോഴത്തേക്ക് മാങ്ങ നന്നായി പഴുത്ത് കിട്ടും.